Thiruvananthapuram കുന്നുകുഴിയിലെ സാധാരണക്കാരനായ തട്ടുകടക്കാരൻ ഷാജിയുടെ വിയോഗം മുഖ്യമന്ത്രി പിണറായി വിജയന് കേവലം ഒരു പാർട്ടി പ്രവർത്തകന്റെ നഷ്ടമല്ല, മറിച്ച് രണ്ടര പതിറ്റാണ്ടിലേറെ നീണ്ട ആത്മബന്ധത്തിന്റെ അവസാനമാണ്. എ കെ ജി സെന്ററിന് സമീപം വർഷങ്ങളായി തട്ടുകട നടത്തിയിരുന്ന ഷാജി ഇന്ന് രാവിലെയോടെയാണ് അന്തരിച്ചത്. മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രി PinarayiVijayan കുന്നുകുഴിയിലെ ഷാജിയുടെ വസതിയിലെത്തി. ഔദ്യോഗിക തിരക്കുകൾ മാറ്റിവെച്ച തന്റെ പ്രിയ സുഹൃത്തിനെ അവസാനമായി കാണാനെത്തിയ മുഖ്യമന്ത്രിയുടെ മുഖത്ത് വലിയ വിഷമം ദൃശ്യമായിരുന്നു. സാധാരണക്കാരോടുള്ള തന്റെ ബന്ധം വാക്കുകളിലല്ല, പ്രവൃത്തിയിലാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ആ സന്ദർശനം. ഷാജിയുടെ ഭൗതിക ശരീരത്തിന് മുന്നിൽ അല്പനേരം മൗനമായി നിന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. രാഷ്ട്രീയത്തിലെ തിരക്കുകൾക്കിടയിലും എന്നും തന്നെ പുഞ്ചിരിയോടെ സ്വീകരിച്ചിരുന്ന ആ വ്യക്തിയുടെ വിയോഗം വ്യക്തിപരമായ നഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ഷാജിയെക്കുറിച്ചുള്ള ഓർമ്മകൾ മുഖ്യമന്ത്രി പങ്കുവച്ചു. കുന്നുകുഴിയിൽ എ കെ ജി സെന്ററിനടുത്ത് തട്ടുകട നടത്തിയിരുന്ന ഷാജിയുടെ വിയോഗം ഏറെ വേദനയുളവാക്കുന്നതാണ്. രണ്ടര പതിറ്റാണ്ടിലേറെയായി ഷാജിയെ അറിയാം. ചെറു പുഞ്ചിരിയോടെയാണ് അദ്ദേഹത്തെ എപ്പോഴും കണ്ടിട്ടുള്ളത് എന്ന് അദ്ദേഹം കുറിച്ചു. തിരുവനന്തപുരത്തെ പാർട്ടി ആസ്ഥാനമായ എ കെ ജി സെന്ററിൽ എത്തുന്നവർക്കെല്ലാം സുപരിചിതനായിരുന്നു ഷാജി. നേതാക്കൾക്കും പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ഒരുപോലെ പ്രിയങ്കരൻ. തട്ടുകടയിലെ തിരക്കിനിടയിലും പാർട്ടിയെക്കുറിച്ച് സംസാരിക്കാനും വരുന്നവരെ സ്നേഹത്തോടെ സ്വീകരിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. പാർട്ടിക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ ഒരു കുടുംബമായിരുന്നു ഷാജിയുടേതെന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. പാർട്ടി നെഞ്ചേറ്റിയ കുടുംബം കൂടിയാണ് അദ്ദേഹത്തിന്റേത് എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഷാജി എത്രത്തോളം പാർട്ടിയുമായി ഇഴകി ചേർന്നിരുന്നു എന്നതിന്റെ തെളിവാണ്. PinarayiVijayan C P I M സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലം മുതൽക്കേ ഷാജിയുമായി അടുത്ത ബന്ധമുണ്ട്. എ കെ ജി സെന്ററിലെ ഓരോ മാറ്റങ്ങൾക്കും ഷാജി സാക്ഷിയായിരുന്നു. സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നതിനിടയിലും പാർട്ടി ആസ്ഥാനത്ത് എത്തുമ്പോഴും ഷാജിയെ കണ്ട വിശേഷങ്ങൾ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശീലമായിരുന്നു. ഷാജിയുടെ തട്ടുകട വെറുമൊരു കച്ചവട സ്ഥാപനമായിരുന്നില്ല. എ കെ ജി സെന്ററിലെ താഴെ തട്ടിലുള്ള ജീവനക്കാർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും വൈകുന്നേരങ്ങളിൽ ഒത്തുചേരാനുള്ള ഒരിടം കൂടിയായിരുന്നു അത്. രാഷ്ട്രീയ ചർച്ചകൾ കൊഴുക്കുന്ന ആ തട്ടുകടയിലെ പ്രധാന സാന്നിധ്യമായിരുന്നു ഷാജി. മുഖ്യമന്ത്രി മാത്രമല്ല, സി പി എമ്മിലെ ഒട്ടുമിക്ക മുതിർന്ന നേതാക്കളും ഷാജിയുമായി സൗഹൃദം പുലർത്തിയിരുന്നു. എല്ലാവരോടും വിനയത്തോടെയും കാര്യഗൗരവത്തോടെയും സംസാരിക്കാനുള്ള ഷാജിയുടെ കഴിവ് എല്ലാവരെയും ആകർഷിച്ചിരുന്നു. ഷാജിയുടെ വിയോഗം ആ വലിയ സൗഹൃദ വലയത്തിലാണ് വിള്ളൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കഠിനാധ്വാനിയായ ഒരു മനുഷ്യനായിരുന്നു ഷാജി. കുന്നുകുഴിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച സ്വപ്രയത്നത്താൽ തട്ടുകട നടത്തി കുടുംബം പോറ്റിയിരുന്ന അദ്ദേഹം സാധാരണക്കാരുടെ പ്രതിനിധിയായി അവിടെ നിലകൊണ്ടു. ഷാജിയുടെ മരണവാർത്ത കുന്നുകുഴി നിവാസികൾക്കും വലിയ ആഘാതമായി. ഇന്ന് രാവിലെ ഷാജിയുടെ വീട്ടിലെത്തിയ മുഖ്യമന്ത്രി ഒരു സാധാരണ സന്ദർശകനെ പോലെയാണ് ഇടപെട്ടത്. തന്റെ ദീർഘകാലത്തെ സുഹൃത്തിന് നൽകുന്ന അന്ത്യ ഉപചാരമായിരുന്നു അത്. അധികാരത്തിന്റെ ഗരിമയില്ലാതെ ഒരു സഖാവിന്റെ വിയോഗത്തിൽ അദ്ദേഹം ദുഃഖിച്ചു. ഷാജിയുടെ അപ്രതീക്ഷിത വിയോഗം കേട്ട് എ കെ ജി സെന്ററിലെ പല ജീവനക്കാരും വികാരാധീനരായി. വർഷങ്ങളായി കൺമുന്നിൽ ഉണ്ടായിരുന്ന ആ ചിരിക്കുന്ന മുഖം ഇനി ഇല്ലെന്ന യാഥാർത്ഥ്യം അവർക്ക് ഉൾക്കൊള്ളാനായില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ എത്തിയിരുന്നു. സി പി I M Thiruvananthapuram ജില്ലാ നേതൃത്വം ഷാജിയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പാർട്ടിയുടെ വിശ്വസ്തനായ ഒരു പ്രവർത്തകനെയാണ് നഷ്ടമായതെന്ന് ജില്ലാ നേതാക്കൾ പറഞ്ഞു. ഷാജിയുടെ കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രി പങ്കുവച്ച കുറിപ്പിന് താഴെ നിരവധി പേരാണ് ഷാജിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിന്റെയും രുചിയെക്കുറിച്ചും പെരുമാറ്റത്തെക്കുറിച്ചും പലരും വാചാലരായി. ഒരു സാധാരണ തട്ടുകടക്കാരന് മുഖ്യമന്ത്രി നൽകിയ ഈ ആദരവ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിൽ ഇരിക്കുമ്പോഴും പഴയ സുഹൃത്തുക്കളെയും സാധാരണക്കാരെയും ചേർത്ത് പിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ രീതി ഷാജിയുടെ കാര്യത്തിലും പ്രകടമായി. ഷാജിയുമായുള്ള ബന്ധം വെറുമൊരു പരിചയം മാത്രമായിരുന്നില്ല, മറിച്ച് പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായ ഒന്നായിരുന്നു. ഷാജിയുടെ സംസ്കാര ചടങ്ങുകളിൽ നിരവധി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ പങ്കെടുക്കുന്നു. കുന്നുകുഴിയിലെ ആ ചെറിയ വീട് ആ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ പ്രയാസപ്പെട്ടു. രാഷ്ട്രീയ ഭേദമന്യേ ഷാജിയെ സ്നേഹിച്ചിരുന്നവർ അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകാൻ എത്തിയിരുന്നു. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ ചുമതലകൾ ഷാജി കൃത്യമായി നിർവഹിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കാലങ്ങളിലും സമരങ്ങളിലും ഷാജി മുൻപന്തിയിലുണ്ടായിരുന്നു. തന്റെ തട്ടുകടയിലെ വരുമാനത്തിന്റെ ഒരു വിഹിതം പാർട്ടിക്കായി മാറ്റിവെക്കാൻ അദ്ദേഹം ഒരിക്കലും മടിച്ചിരുന്നില്ല. ഷാജിയുടെ വിയോഗം കുന്നുകുഴിക്കും എ കെ ജി സെന്റർ പരിസരത്തിനും ഒരു വലിയ ശൂന്യതയാണ് സമ്മാനിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ആ തട്ടുകടയിൽ നിന്ന് ഉയർന്നിരുന്ന ചിരിയും സംസാരവും ഇനി ഓർമ്മ മാത്രം. എങ്കിലും മുഖ്യമന്ത്രിയെ പോലുള്ളവരുടെ മനസ്സിൽ ഷാജി എന്നും ആ പുഞ്ചിരിയോടെ ജീവിക്കും. തിരുവനന്തപുരം നഗരത്തിലെ ഒരു ചെറിയ ഇടവഴിയിൽ സാധാരണക്കാരനായി ജീവിച്ച് അസാധാരണമായ സൗഹൃദങ്ങൾ ബാക്കി വെച്ചാണ് ഷാജി മടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ സന്ദർശനം മുഖ്യമന്ത്രിയുടെ സന്ദർശനം ആ ജീവിതത്തിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായി മാറി. ഷാജിയുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞു. തന്റെ ഉറ്റ സുഹൃത്തിന് വിട നൽകി മുഖ്യമന്ത്രി മടങ്ങുമ്പോൾ അതൊരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായി. സ്നേഹബന്ധങ്ങൾക്ക് മുന്നിൽ സ്ഥാനമാനങ്ങൾ ഒന്നുമില്ലെന്ന വലിയ പാഠം അവിടെ വീണ്ടും തെളിഞ്ഞു.